നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
അനന്തപുരിയിൽ ചരിത്രം കുറിച്ച് BJP. തിരുവനന്തപുരം നഗരസഭയിൽ BJPയുടെ ആദ്യ മേയറായി അഡ്വക്കേറ്റ് വി.വി. രാജേഷ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തു.
മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് വി.വി. രാജേഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഈ ചരിത്ര നിമിഷത്തിന് സാക്ഷിയായ ആയിരക്കണക്കിന് പ്രവർത്തകർ ആവേശോജ്വലമായ മുദ്രാവാക്യം വിളിച്ചാണ് പുതിയ മേയർ വി.വി. രാജേഷിന് അഭിനന്ദനം അറിയിച്ചത്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, മുൻ BJP അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, സിറ്റി ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ, പി അശോക് കുമാർ തുടങ്ങി നിരവധി സംസ്ഥാന ജില്ലാ നേതാക്കൾ സത്യപ്രതിജ്ഞ വീക്ഷിക്കുന്നതിനും പുതിയ മേയർക്ക് ആശംസകൾ അർപ്പിക്കുന്നതിനുമായി നഗരസഭാ ഹാളിൽ എത്തിയിരുന്നു. എങ്ങനെയാണ് BJP Ananthapuri ഭരിക്കുക എന്നത് വ്യക്തമാക്കുന്നതായിരുന്നു മേയർ വി.വി. രാജേഷിൻ്റെ ആദ്യ നഗരസഭയിലെ പ്രസംഗം. പ്രതിപക്ഷ ഭാഗത്ത് നിന്ന് LDF നേതാവ് ദീപക്കും UDFിനായി UDF leader ശബരിനാഥും പുതിയ മേയർക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
101 വാർഡിനെ ഒറ്റ യൂണിറ്റായി കണ്ടുകൊണ്ട് ഒരുമിച്ച് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രതീക്ഷയാണ് നമ്മളൊക്കെ അർപ്പിക്കുന്നത് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. ഇവിടെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സംസ്ഥാന ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ നിരവധി പേരുണ്ട്. അതോടൊപ്പം തന്നെ ഈ രാജ്യത്തെ ഏറ്റവും മുതിർന്ന, ഏറ്റവും പാരമ്പര്യമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളുണ്ട്. മുൻ MLA-മാർ ഉൾപ്പെടെയുള്ളവരുണ്ട്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെ വളർന്നു വന്നവരുണ്ട്. ഇവരൊക്കെ തന്നെ അനുഭവ സമ്പത്തുകൾ ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കും നമ്മൾ വരാൻ പോകുന്ന 5 വർഷം മുന്നോട്ട് പോകുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം 5 വർഷം കഴിയുമ്പോൾ ഈ രാജ്യത്തെ ഏറ്റവും വികസനമെത്തുന്ന 3 നഗരങ്ങളിൽ ഒരു നഗരമായി തിരുവനന്തപുരത്തെ മാറ്റുക എന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യവുമായിട്ടാണ് നമ്മൾ 101 പേര് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ പോകുന്നത്.
ശ്രീ വി.വി. രാജേഷിന് എല്ലാ വിധത്തിലുമുള്ള ആശംസകൾ നേരുകയാണ്. ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് തെരഞ്ഞെടുപ്പ് വിധി മാനിച്ചുകൊണ്ട്, രാജേഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ 101 വാർഡുകളിലെ പ്രവർത്തനങ്ങൾ ഏകോപിച്ചുകൊണ്ട് നടത്തി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഭാവിയിൽ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട മേയറെ എല്ലാ വിധത്തിലും ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കൊടുത്താലും ഒരു രീതിയായി തിരുവനന്തപുരത്തിന്റെ വികസനത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. അങ്ങനെ നല്ല രീതിയിൽ വികസനങ്ങൾ കൊണ്ടുപോകുമ്പോൾ നിങ്ങളുടെ എല്ലാ സഹായങ്ങളും, അതോടൊപ്പം നിങ്ങൾക്ക് ദിശ തെറ്റുകയാണെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള വിമർശനവും കൂടി നമ്മൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുമിച്ച് മുന്നോട്ട് പോകാം. എല്ലാ ആശംസകളും. നന്ദി.